നമസ്കാരം. ജോസ് കെ. മാണി LDFിൽ തന്നെ. UDFിൻ്റെ വിസ്മയം, ആ വിസ്മയ കൂടാരം പൊളിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്താണിങ്ങനെ സംഭവിച്ചത്? എന്താണിങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്ന ചർച്ചകൾ ശ്രദ്ധിച്ചാൽ ജോസ് കെ. മാണിയുമായി ബന്ധപ്പെട്ട ഏതോ ദുരൂഹമായ ഒരു ഗൂഢാലോചനയും കഥയുമൊക്കെ CPMൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ ഫയൽ തന്നെ പിണറായി വിജയൻ്റെ കയ്യിലുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പിണറായി വിജയൻ വിളിച്ച് സംസാരിച്ചപ്പോൾ ആ പ്രശ്നം അവസാനിച്ചതായിട്ട് കണക്കാക്കാം എന്ന നിലയ്ക്ക് അതിശക്തമായിട്ടുള്ള പ്രസ്താവനയുമായിട്ട് ജോസ് കെ. മാണിയും അതേപോലെ തന്നെ കൂട്ടുകാരും രംഗത്ത് വന്നത്. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ എങ്ങനെയാണ് വായിച്ചത്? ജോസ് മാണിക്ക് ഒരു കാരണവശാലും LDFിൽ നിന്ന് UDFിലേക്ക് പോകാനായിട്ട് കഴിയില്ല. കാരണം ജോസ് കെ. മാണി പോവുകയാണെങ്കിൽ ജോസ് കെ. മാണി ഒറ്റയ്ക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ 2 MLA-മാരുമായിട്ട് അദ്ദേഹത്തിന് പോകേണ്ടി വരും. 3 MLA-മാർ അദ്ദേഹത്തിനൊപ്പം ഉണ്ടാവില്ല എന്ന് വെളിവാക്കപ്പെട്ടു എന്നതാണ് പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ 3 പേര് മാറി നിൽക്കുകയും അവർ LDFിനൊപ്പം പാറ പോലെ ഉറച്ചു നിൽക്കുകയും ചെയ്യുമ്പോൾ ജോസ് കെ. മാണിക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും? ഒന്നും ചെയ്യാനായിട്ട് കഴിയില്ല. അങ്ങനെ ആ വിഷയം രൂക്ഷമായി നിൽക്കുന്ന സമയത്ത് ഒരു അപ്പക്കഷ്ണം ജോസ് കെ. മാണിക്ക് നൽകുകയാണ് ചെയ്തത്. അതായത് കെ.എം. മാണിയുടെ സ്മാരകം പണിയുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുത്തിട്ട് ഒരുപാട് കാലമായി. അത് പക്ഷേ മന്ത്രിസഭയുടെ അംഗീകാരം ലഭ്യമല്ലാതെ ആ ഫയൽ അങ്ങനെ ഉറങ്ങുകയാണ് ചെയ്യുന്നത്. ആ ഫയൽ തട്ടിയെടുത്തു. ആ ഫയലിലെ തീരുമാനമായി ജോസ് കെ. മാണിക്ക് സ്മാരകം പണിയാനായിട്ട് കവടിയാറിൽ തന്നെ 25 സെൻറ്റ് സ്ഥലം പാട്ടത്തിന് നൽകും എന്ന് പ്രഖ്യാപിക്കപ്പെട്ടു. അതോടുകൂടി ജോസ് കെ. മാണി നിശബ്ദനാകുന്നു എന്നാണ് നമ്മൾ കണ്ടത്. മാത്രമല്ല, ജോസ് കെ. മാണി സമൂഹത്തിനോട് ചോദിച്ചൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. ഞങ്ങളെ അടിച്ച് പുറത്താക്കിയത് UDF ആണ്. ആ അടിച്ച് പുറത്താക്കിയ UDF എന്നോട് വീണ്ടും ഞങ്ങൾ എങ്ങനെയെന്ന് ചേരും? ഒന്ന്. രണ്ട്, ഞങ്ങളെങ്ങനെ അടിച്ച് പുറത്താക്കിയപ്പോൾ ഞങ്ങളെ ചേർത്ത് പിടിക്കാൻ പിണറായി വിജയൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ആ വിശ്വാസ്യത, ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത് പൂർത്തീകരിക്കാനും കാത്തു സൂക്ഷിക്കാനും എനിക്ക് ബാധ്യതയുണ്ട്. മറ്റൊന്ന്, റോഷി അഗസ്റ്റിൻ ചോദിച്ചൊരു കാര്യമാണ്. ഒരു മുന്നണിയിൽ നിൽക്കുകയും തെരഞ്ഞെടുപ്പിൽ തോറ്റു എന്ന കാരണം പറഞ്ഞ് ആ മുന്നണിയിൽ നിന്ന് ചാടി മറ്റേ മുന്നണിയിലേക്ക് പോവുകയും ചെയ്താൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എന്ത് ക്രെഡിബിലിറ്റി ഉണ്ടാവും, എന്ത് വിശ്വാസ്യതയുണ്ടാവും എന്നാണ് റോഷി അഗസ്റ്റിൻ ചോദിച്ചത്. ഈ വിശ്വാസ്യത, ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റായിട്ട് നമ്മുടെ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ ചർച്ച ചെയ്യുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം എന്താണ്, നമ്മളീ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേട്ട വാർത്തകൾ എന്താണ്? ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിപ്പോകുന്ന കാഴ്ചയുണ്ട്. കുറച്ച് നാൾ മുമ്പ് സരിൻ എന്ന് പറയുന്ന ആൾ കോൺഗ്രസിൽ നിന്ന് ചാടി CPMൽ വന്നു. പ്രൊഫസർ KV Thomas അദ്ദേഹം CPMലെത്തി. അതേപോലെ CPMലുണ്ടായിരുന്ന ഐഷ പോറ്റി എന്ന് പറയുന്നത് കോൺഗ്രസ്സിലെത്തി.
മറ്റൊരു മുൻ MLA ആയിട്ടുള്ള എസ് രാജേന്ദ്രൻ BJPയിലും പോയി. ഇവരൊക്കെ എന്തിനാണിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതെന്ന് ചോദിച്ചാൽ ആദർശാത്മകമായിട്ടുള്ള പരിവേഷത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പോകുന്നത്. അവരേതെങ്കിലും പ്രത്യേക ആദർശം മുറുകെ പിടിച്ചിട്ട് അത് ലംഘിക്കുന്ന പാർട്ടിയായിട്ട് CPM മാറിയതിൻ്റെ പേരിൽ CPM നിന്ന് ഒഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ പ്രൊഫസർ KV Thomas ഒരുപാട് കാലം മന്ത്രിയായും MLA ആയും MP ആയും ഒക്കെ ഇരുന്നിട്ട് ഒരു ദിവസം അദ്ദേഹത്തിന് ഒരു ഉൾവിളി ഉണ്ടാകുകയും അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് നേരെ CPMലേക്ക് കയറി ചെല്ലുകയും ചെയ്തത് കോൺഗ്രസിൻ്റെ ഏതെങ്കിലും ആദർശാത്മകമായിട്ടുള്ള ദാരിദ്ര്യത്തിൻ്റെയോ ജീർണതയുടെ ഫലമായിട്ടാണ്? അല്ല. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വളരെ കൃത്യമായിട്ടറിയാം, സരിൻ കോൺഗ്രസിൽ നിന്ന് മാറി CPMലെത്തിയത് അധികാര ആർത്തിയുടെ ഭാഗമായിട്ടാണ്. പ്രൊഫസർ KV Thomas ആർത്തി പണ്ടാരമാണ്. അതേപോലെ തന്നെ ഐഷ പോറ്റിക്ക് മത്സരിക്കാനും ചുവന്ന് നടക്കാനും ആളില്ലാതാവുന്ന സമയത്ത് അവർ CPM ഉപേക്ഷിച്ച് കോൺഗ്രസിലേക്ക് കയറിയെന്ന് മാത്രമല്ല. എസ് രാജേന്ദ്രനെ ഇനി MLA ആക്കാനായിട്ട് CPM തയ്യാറാവില്ല എന്ന് ഉറപ്പ് വന്ന ഘട്ടത്തിലാണ് എസ് രാജേന്ദ്രൻ CPM ഉപേക്ഷിച്ച് BJPയുടെ കൂടെ. ഇവരൊക്കെ തന്നെ പുതിയ പുതിയ മേച്ചിൽ പുറങ്ങൾ സ്വപ്നം കാണുന്നവരും പുതിയ പുതിയ അധികാര കസേരകളുടെ മണം ആസ്വദിക്കാനായിട്ട് കാത്തിരിക്കുന്നവരുമാണ്. ആർത്തിയാണ് ഇവരുടെ അടിസ്ഥാന നിക്ഷേപം എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആളുകളിങ്ങനെ കൂടുമാറിപ്പോകുന്നൊരു കാലഘട്ടത്തിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പും കൂടുമാറാൻ പോയാൽ അവരുടെയും വിശ്വാസ്യത തകരും. അത് തകർക്കണ്ട എന്ന ശക്തമായിട്ടുള്ള നിലപാടാണ് റോഷി അഗസ്റ്റിൻ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് ജോസ് കെ മാണിക്ക് LDFൽ നിന്ന് അപ്പുറത്ത് പോകാനുള്ള സമ്മർദ്ദം പലതുമുണ്ടായിരുന്നു. അത് സോണിയാഗാന്ധി വരെ ഫോൺ ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നത് ഞങ്ങൾ സംസാരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഒരു വിസ്മയം കാത്തിരുന്നിരുന്നു എന്നുള്ളത് ശരിയാണ്, അത് സംഭവിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നുവെച്ചാൽ കോൺഗ്രസ് അവരെ സമീപിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ നമുക്കൊരു കാര്യം കൃത്യമായിട്ടറിയാം, കേരള കോൺഗ്രസിനോട് കേരളത്തിലെ കത്തോലിക്ക സഭയുടെ നേതൃത്വം പറഞ്ഞത്, മെത്രാൻ പറഞ്ഞത്, ജോസേ നീ അവിടെ നിന്ന് മാറ്, നിനക്ക് പറ്റിയ ഇടം എന്ന് പറഞ്ഞ് UDF ആണ് എന്ന് പലവട്ടം പറഞ്ഞിരുന്നു. അങ്ങനെ പറഞ്ഞ സമയത്ത് ജോസിൻ്റെ മനസ്സിൽ ചെറിയ ചാഞ്ചാട്ടങ്ങളൊക്കെ ഉണ്ടായെന്നുള്ളത് ശരിയാണ്. അങ്ങനെയാണ് ജോസ് LDFൽ നിന്ന് UDFിലേക്ക് പോകും എന്ന് പറയുന്ന ഒരു വാർത്ത പതുക്കെ വളർന്ന് വലുതായി വികസിച്ച് പരന്ന് നിറഞ്ഞതെന്നുള്ള കാര്യം മനസ്സിലാക്കാം. അതിന് തടയിടാനായിട്ട് ശക്തമായിട്ടുള്ള തന്ത്രപരമായിട്ടുള്ള നീക്കമാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി നടത്തിയത്. അദ്ദേഹം റോഷി അഗസ്റ്റിനെയും 2 MLA-മാരെ ഉറപ്പിച്ച് LDFൽ നിർത്തി. അതിനുശേഷം ജോസ് കെ മാണിയെ വിളിച്ചു, നിൻ്റെ അച്ഛന് സ്മാരകം വേണോ, അതിന് സ്ഥലം തരാനായിട്ട് ഈ മന്ത്രിസഭ തീരുമാനമെടുക്കാനായിട്ട് പോവുകയാണ്, ഇനി ബാക്കി കാര്യങ്ങൾ നീ തീരുമാനിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിറ്റേ ദിവസം തന്നെ ജോസ് കെ മാണി പറഞ്ഞു, ഞാൻ UDFിലേക്ക് പോകുന്നില്ല, LDFൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത് എന്ന് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, അവരുടെ സമ്മർദ്ദ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമെന്ന നിലയ്ക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിട്ടൊരു സീറ്റ് കൂടുതലായിട്ട് ഞങ്ങൾ ചോദിക്കാൻ പോകുന്നുണ്ട് എന്നുകൂടി പറഞ്ഞു വെച്ചു എന്നുള്ളതാണ് സത്യം. അതിനപ്പുറം ഇതിൻ്റെ ഒരു രാഷ്ട്രീയം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ LDFന് മത്സരശേഷി ഉണ്ടാവണേ, കോമ്പിറ്റൻസ് കപ്പാസിറ്റി എന്ന് പറയുന്നത് ഉണ്ടാവണമെങ്കിൽ അവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നണിയായി നിന്ന സമയത്ത് ഏതെല്ലാം പാർട്ടികൾ അവർക്കൊപ്പം ഉണ്ടായിരുന്നോ ആ പാർട്ടികൾ അവരുടെ ഒപ്പം ഉണ്ടാകണം. അതിൽ നിന്ന് ഒരു ചെറിയ പാർട്ടി പോലും പിളർന്നു പോയാൽ അത് അത്രമാത്രം ആ മുന്നണിക്ക് കുറവ് വരുത്തും എന്നതാണ് വാർത്തയായിട്ട് പോകാൻ പോണത്. ചിലരൊക്കെ പോയാലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഒരു പാർട്ടി പോയി എന്ന് പറയുന്ന പേര് സ്വാഭാവികമായിട്ടും ആ മുന്നണിയുടെ ആത്മവിശ്വാസത്തിന് കുറവ് വരുത്തുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് LDF ആരെയും വിടാതെ എല്ലാവരും ഒപ്പം കൂട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. എന്നുവെച്ചാൽ ഈ സംഭവ വികാസങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നോക്കുന്ന സമയത്ത് തെരഞ്ഞെടുപ്പിൽ ബലാബലൻ പോകാൻ പറ്റുന്ന തരത്തിലുള്ള മുന്നണിയായിട്ട് LDFനെ കൈപിടിച്ചേർത്ത് കയറ്റി നിർത്തിയിരിക്കുന്നു പിണറായി വിജയൻ എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പെട്ടെന്നുണ്ടായ വാർത്ത എന്ന് പറയുന്നത് LDF ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നു എന്നുള്ളതായിരുന്നു. അത് പതുക്കെ പതുക്കെ മാറ്റിയെടുക്കാനായിട്ട് ഈ തന്ത്രപരമായിട്ടുള്ള സമീപനങ്ങളുടെ ഫലമായിട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു പോരിനുള്ള ശേഷി ഇടതുപക്ഷം ഇപ്പോഴും നിലനിർത്തുന്നു എന്നും വരാൻ പോകുന്നതായിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായിട്ടുള്ള രീതിയിൽ പോരാട്ടം കാഴ്ചവെക്കാൻ കഴിയുന്നൊരു പാർട്ടിയാണ് ഈ പാർട്ടി എന്ന് പറയുന്ന ഒരു ഫീൽ യഥാർത്ഥത്തിൽ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വെക്കാനായിട്ട് കഴിഞ്ഞു. അത് ഇടതുപക്ഷത്തിൻ്റെ ഒരു വിജയമാണ്. ഇടതുപക്ഷത്തിൻ്റെ ആത്മവിശ്വാസം തിരിച്ചു പിടിച്ചിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇനിയും സമയമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ മുന്നണി രാഷ്ട്രീയത്തിൻ്റെ പ്രാഥമികമായിട്ടുള്ള ബലതന്ത്രം കൃത്യമായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് നയസമീപനങ്ങളും തന്ത്രപരമായിട്ടുള്ള സമീപനങ്ങളും സ്വീകരിച്ചുകൊണ്ട് ആ മുന്നണിയെ മുന്നോട്ട് നയിക്കുന്ന രീതിയിലേക്ക് എത്തിച്ചേരാനായിട്ട് CPMന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് CPMൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ തുടക്കം എന്ന നിലക്ക് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യമാണ്. ഇനി അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയണമെങ്കിൽ അവർ നേരിടുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് കഴിയേണ്ടത് ഒരാവശ്യമാണ്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷേ ഈ വരാൻ പോകുന്ന ദിവസങ്ങളിൽ സർക്കാരിൻ്റെ ക്ഷേമ പദ്ധതി വികസിപ്പിക്കുന്ന ഒരു തീരുമാനം എടുക്കാനായിട്ട് തീർച്ചയായിട്ടും സർക്കാർ ശ്രമിച്ചേക്കും. 1600 രൂപ ഉണ്ടായിരുന്ന പെൻഷൻ എന്ന് പറയുന്നത് 2000 രൂപയ്ക്ക് മാറ്റി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ്. പക്ഷേ അത് കാര്യമായ രീതിയിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അതിൻ്റെ ഒരു സ്വാധീനം അവർക്ക് ടാപ്പ് ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇനി വരുന്ന ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കാര്യങ്ങളെല്ലാം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഉള്ള ദിവസങ്ങളിൽ വേണമെങ്കിൽ വരാൻ സാധ്യതയുള്ളത് ഈ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് 2500 രൂപയായിട്ട് വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. അങ്ങനെ വർദ്ധിപ്പിച്ചാൽ അതിന് രണ്ട് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, ജനങ്ങൾക്ക് 1600 രൂപ കിട്ടിക്കൊണ്ടിരിക്കുന്നതിൽ നിന്ന് 2500-ലേക്ക് മാറുമ്പോഴുണ്ടാകുന്ന ഒരു ഹൈപ്പുണ്ട്. ആ ഹൈപ്പ് അവരെ ഒരു നല്ല രീതിയിൽ സന്തോഷിപ്പിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഒന്ന്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് കഴിഞ്ഞ LDF സർക്കാരിൻ്റെ കാലത്തെ ഒരു വാഗ്ദാനമായിരുന്നു ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് 2500 വർദ്ധിപ്പിക്കും എന്നുള്ളത്. അങ്ങനെ പറഞ്ഞ കാര്യം സമ്പൂർണ്ണമായിട്ട് സാക്ഷാത്കരിച്ച നിർവഹിച്ച ഒരു മുന്നണി എന്ന നിലയ്ക്ക് ആത്മവിശ്വാസത്തോടും ആത്മവീര്യത്തോടും സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ മുന്നിലേക്ക് തെരഞ്ഞെടുപ്പിൽ അവർക്ക് മത്സരിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന്, മുന്നണിയിലുള്ള എല്ലാ ഘടകകക്ഷികളും ഉറപ്പിച്ച് നിർത്തുക. രണ്ട്, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് നൽകേണ്ടതായിട്ടുള്ള ക്ഷേമാനുകൂല്യങ്ങൾ കൃത്യമായിട്ട് നൽകുകയും വർദ്ധിപ്പിക്കുകയും ചെയ്തുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് ബഹുദൂരം മുന്നിലാണ് തങ്ങൾ ആ കാര്യത്തിൽ എന്ന് തെളിയിക്കുക എന്നുള്ളതാണ്. ഇത് രണ്ടും നിർവഹിക്കപ്പെടുന്ന ഒരു അന്തരീക്ഷമാണ് ഈ മുന്നണി പ്രശ്നവുമായി ബന്ധപ്പെട്ട് CPM എടുത്തിരിക്കുന്നതായിട്ടുള്ള നിലപാട്.